നമസ്കാരം. ഇന്റർനെറ്റ് ഉപയോക്താക്കൾക്ക് വിവരശേഖരണത്തിന് സഹായകമായ Google Chrome, Mozilla Firefox, Microsoft Edge, Safari, Opera തുടങ്ങിയ ആഗോള വെബ് ബ്രൗസറുകൾക്ക് സമാനമായി ഇന്ത്യയും തദ്ദേശീയ ബ്രൗസർ വികസിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തിവരികയാണ്. വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്ന പതിവ് രീതികളിൽ നിന്നും മാറി തദ്ദേശീയ സാങ്കേതിക സംവിധാനം വിനിയോഗപ്പെടുത്തി ഡിജിറ്റൽ പരമാധികാരം സാക്ഷാത്കരിക്കാനാണ് ഇതിലൂടെ രാജ്യം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം അടുത്തിടെ ഇന്ത്യൻ വെബ് ബ്രൗസർ ഡെവലപ്മെന്റ് എന്ന പേരിൽ ഒരു ചലഞ്ച് സംഘടിപ്പിക്കുകയുണ്ടായി. രാജ്യത്തെ പ്രധാന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്കായി മതിയായ സുരക്ഷാ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യൻ വെബ് ബ്രൗസറിന്റെ രൂപകൽപ്പനയും വികസനവും ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ആ ചലഞ്ചിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 58 കമ്പനികൾ ആ ചലഞ്ച് ഏറ്റെടുത്ത് മുന്നോട്ട് വന്നു. വിശദമായ മൂല്യനിർണ്ണയത്തിലൂടെ 3 കമ്പനികളെയാണ് വിജയികളായി പ്രഖ്യാപിച്ചത്. ചെന്നൈയിൽ നിന്നുള്ള ബഹുരാഷ്ട്ര കമ്പനിയായ ടീം സോഹോ 1 കോടി രൂപയുടെ ഒന്നാം സ്ഥാനത്തിനും IIT ബോംബെയിൽ നിന്നുള്ള ടീം പിൻ 75 ലക്ഷം രൂപയുടെ രണ്ടാം സ്ഥാനത്തിനും IIT മദ്രാസിൽ നിന്നുള്ള ടീം അജന 50 ലക്ഷം രൂപയുടെ മൂന്നാം സ്ഥാനത്തിനും അർഹമായി. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇന്ത്യൻ വെബ് ബ്രൗസർ ഡെവലപ്മെന്റ് ചലഞ്ചിന്റെ വിജയികളെ പ്രഖ്യാപിച്ചത്. ഈ ചലഞ്ചിൽ മെട്രോ സിറ്റികളിൽ നിന്ന് മാത്രമല്ല രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കമ്പനികൾ പങ്കെടുത്തു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. ഇത് രാജ്യത്തുടനീളമുള്ള പ്രതിഭാസമ്പത്ത് എടുത്തു കാണിക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ IT മേഖല ഈ അടുത്ത കാലം വരെ സോഫ്റ്റ്വെയർ വികസനം, മെയിന്റനൻസ്, ഔട്ട്സോഴ്സിംഗ് തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നതിലാണ് പ്രധാന ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ ഇന്നത് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനുകൾ, ഉപകരണങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ എന്നിവ പോലുള്ള നൂതന IT ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ IT മേഖല $282 ബില്യൺ വരുമാനം ലഭ്യമാക്കുന്നുണ്ട്. ഇത് അക്കാഡമിക്, സ്റ്റാർട്ടപ്പുകൾ, ഗവേഷണ സമൂഹം എന്നിവയിലുടനീളം വളരെയധികം ആവേശം ജനിപ്പിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ രംഗത്തെ അഭിലാഷകരമായ പദ്ധതികളിലേക്ക് ഇറങ്ങാൻ വിദ്യാർത്ഥികളടക്കമുള്ളവർ ഉത്സുകരാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. തദ്ദേശീയ ബ്രൗസറിന്റെ വികസനം ഇന്ത്യയുടെ ഡിജിറ്റൽ ലാൻഡ്സ്കേപ്പിന് ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ബ്രൗസിംഗ്, ഇമെയിലിംഗ്, ഓൺലൈൻ ഇടപാടുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കുള്ള പ്രാഥമിക പ്ലാറ്റ്ഫോമായി വർത്തിക്കുന്ന ഇന്റർനെറ്റിലേക്കുള്ള കവാടമായി ഈ ബ്രൗസർ മാറും. ഇന്ത്യയുടെ സ്വന്തം ബ്രൗസറിന്റെ ഗുണങ്ങളെക്കുറിച്ച് പറയവേ ഡാറ്റാ സുരക്ഷയുടെയും സ്വകാര്യതയുടെയും മേഖലകൾ അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി.
ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ട് പൂർണ്ണമായും പാലിക്കുമ്പോൾ തന്നെ ഉപയോക്തൃ ഡാറ്റ രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ തന്നെ നിലനിൽക്കുന്നുവെന്ന് അത് ഉറപ്പാക്കും. അങ്ങനെ ആഗോള ബ്രൗസറുകൾക്ക് ശക്തമായൊരു ബദൽ സംവിധാനമായി മാറാൻ ഇന്ത്യ വിഭാവനം ചെയ്തിരിക്കുന്ന തദ്ദേശീയ ബ്രൗസറിനാകും. അത് സാധ്യമായാൽ ഇന്ത്യൻ പൗരന്മാരുടെ വിവരങ്ങൾ സുരക്ഷിതമായും പ്രാദേശിക നിയമങ്ങൾ പാലിച്ചും കൈകാര്യം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ വിഭാവനം ചെയ്തിരിക്കുന്ന പുതിയ ബ്രൗസർ iOS, Windows, Android എന്നിവയുൾപ്പെടെയുള്ള പ്രധാന പ്ലാറ്റ്ഫോമുകളുമായി പൊരുത്തപ്പെടും. ഇത് എല്ലാ ഉപകരണങ്ങളിലും ഉപയോക്താക്കൾക്ക് തടസ്സമില്ലാത്ത ആക്സസ് ഉറപ്പാക്കും. സമീപകാല ഡാറ്റ പ്രകാരം ഇന്ത്യൻ ബ്രൗസർ വിപണിയിൽ 88.08% ആധിപത്യം പുലർത്തിയിരിക്കുന്നത് ഗൂഗിൾ ക്രോമാണ്. നിലവിൽ ബാരോസ്, ഇൻഡോസ്, മൗജ് മൊബൈൽ ബ്രൗസർ എന്നീ 3 വെബ് ബ്രൗസറുകൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ബ്രൗസർ പ്രൊജക്ടുമാണ് ബാരോസ്. ഇൻഡോസ്, മൗജ് മൊബൈൽ എന്നീ ബ്രൗസറുകൾ സ്വകാര്യ കമ്പനികൾ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ ബ്രൗസറുകളാണ്. എന്നിരുന്നാലും രാജ്യത്ത് വ്യാപകമായി വിനിയോഗപ്പെടുത്തുന്ന ഒരു തദ്ദേശീയ വെബ് ബ്രൗസർ ഇതുവരെയും നിലവിൽ വന്നിട്ടില്ല. ആന്റിവൈറസ് സ്കാനിംഗ്, 12 ഇന്ത്യൻ ഭാഷകളുടെ പിന്തുണ തുടങ്ങിയ സവിശേഷതകളോടെയുള്ള എപ്പിക് തദ്ദേശീയ ബ്രൗസർ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളും 2010 മുതൽ ഇന്ത്യ ആരംഭിച്ചതാണ്. എങ്കിലും ആ ബ്രൗസറിനും രാജ്യത്ത് വേണ്ടത്ര സ്വീകാര്യത നേടാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇതേ തുടർന്നാണ് ആത്മനിർഭർ ഭാരതിലൂന്നി പുതിയ ഡിജിറ്റൽ ശ്രമങ്ങളിലൂടെ വ്യാപക സ്വീകാര്യതയുള്ള തദ്ദേശീയ ബ്രൗസർ സാധ്യമാക്കാനുള്ള പദ്ധതികൾക്ക് സർക്കാർ ആക്കം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.